ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസം കൂടുതൽ ധനസഹായം 3200 രൂപ വരെയൊക്കെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ വിവിധ ചാനൽ വഴി അറിയാൻ സാധിച്ചു. പക്ഷേ ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ഈ മാസം സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെയുള്ള തുക വിതരണമായിരിക്കും. 1600 രൂപ മാത്രമായിരിക്കും വിതരണം ചെയ്യുക. 3200 എന്നൊക്കെ പറയുന്നത് ഒരു ഗഡു കുടിശ്ശിക കൂടി ഇനി ശേഷിക്കുന്നുണ്ട്. അതുകൂടി ഈ മാസം ചിലപ്പോൾ ചേർത്ത് വിതരണം ചെയ്യുകയാണ് എങ്കിലാണ് 3200 ലഭിക്കുക എന്നുള്ളതാണ് മറ്റ് ചാനലുകളിൽ പറഞ്ഞിട്ടുള്ളത്. ഒക്ടോബർ മാസം തന്നെ തുടക്കത്തിൽ നമ്മുടെ ചാനൽ വഴി അറിയിച്ചിരുന്നു, ഇലക്ഷന് മുൻപ് ഒരു ഗഡു കുടിശ്ശികയുള്ളതും കൂടി നൽകി തീർക്കുമെന്ന്. സർക്കാർ ആ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ വിതരണമൊക്കെ വരുന്ന മാസങ്ങളിൽ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഇലക്ഷന് മുൻപ് ഏതായാലും വിതരണം അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ശേഷിക്കുന്ന കുടിശ്ശിക പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ ഈ മാസം ഇതിനെ സംബന്ധിച്ച് സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ ചാനൽ വഴി ഉണ്ടായിരിക്കുന്നതാണ്. മസ്റ്ററിങ് എല്ലാ ഗുണഭോക്താക്കളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലരോട് മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആവശ്യപ്പെട്ടവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. സംസ്ഥാന വ്യാപകമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേക നിർദ്ദേശങ്ങൾ വന്നിട്ടില്ല. അത് എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ധനസഹായം ലഭിച്ചവർക്ക് ഈ പ്രാവശ്യവും ഒരു മുടക്കവും കൂടാതെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഈ മാസത്തെ വിതരണവും സാധാരണ പോലെ തന്നെയാണ്. ദീപാവലിയൊക്കെ ഉണ്ട്, പക്ഷേ അതിന് മുന്നോടിയായിട്ട് വിതരണമുണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ആ രീതിയിലുള്ള വിതരണമില്ല, സാധാരണഗതിയിലുള്ള വിതരണം തന്നെയായിരിക്കും ഉള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ ജനഹിത സർവേ 2026-27 എന്ന രീതിയിൽ 2026 ജനുവരി മാസം മുതൽ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുള്ളത്. വീടുകളിലേക്ക് കോളേജിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ്ങിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും എത്തിച്ചേരുക, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരോ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇവർ കൃത്യമായിട്ട് നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് സംസ്ഥാന സർക്കാരിന് കൈമാറാനുള്ളത്, ഇവയെല്ലാം തന്നെ അറിയുന്നതിനും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പക്കൽ നിന്ന് കേൾക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കേൾക്കുന്നതിനും അത് കൃത്യമായിട്ട് റിപ്പോർട്ടാക്കി സർക്കാരിന് സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ ഈ ജനഹിത സർവേ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. 2026 ജനുവരി മാസം മുതലായിരിക്കും ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നമ്മളുടെ വീടുകളിലേക്ക് പ്രത്യേക സർവേയുടെ ഭാഗമായിട്ട് എത്തിച്ചേരുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും തുക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ അതോട് സുതാര്യമായിട്ട് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് KYC ഏർപ്പെടുത്തുകയാണ്. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ആധാറുമായി ബന്ധിപ്പിച്ച കൃത്യമായിട്ട് ഈ KYC പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ തലങ്ങളിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. നീല, വെള്ള റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ റേഷൻ കാർഡ് BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ 20-ാം തീയതിയോടെ അവസാനിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. BPL ration കാർഡിന് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും അപേക്ഷ വയ്ക്കണം. 1 ലക്ഷത്തോളം കാർഡുകൾ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതിനുവേണ്ടിയുള്ള അപേക്ഷകൾ അക്ഷയ സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ സുവർണ അവസരം BPL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ പാഴാക്കാതിരിക്കുക.
അർഹതയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കുന്നവരായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ നിജസ്ഥിതി, സമർപ്പിക്കുന്ന രേഖകളുടെ എല്ലാം ആധികാരികത, ഇതെല്ലാം തന്നെ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് മാർക്കുകളിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മുൻഗണന നിശ്ചയിച്ചാണ് കാർഡുകൾ വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.